So first of all, I like to welcome Jojo. ജോജോനെ പരിചയപ്പെടുത്താനായിട്ട് വേറൊന്നും വേണ്ടി വരില്ല. നമ്മളെല്ലാവരും കണ്ട സിനിമയാണ് ഹൃദയം, അല്ലെ? നല്ലൊരു കയ്യടി. ഹൃദയ മൂവി ഫെയിമാണ്. Welcome Jojo. അടുത്തത് ദിയ മയൂരിക, തമിഴ് ആക്ട്രസ് ആണ്. നല്ലൊരു കയ്യടിയോടെ നമുക്ക് ദിയനെ welcome ചെയ്യാം. നെക്സ്റ്റ് മീനാക്ഷി മാധവി, മധുര മനോഹരമോഹം, അതുപോലെ തന്നെ അപ്കമിങ് മൂവിയായ പ്രിൻസ് ആൻഡ് ഫാമിലിയിലൊക്കെ ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കയ്യടി, ഉഷാറുള്ള കയ്യടിക്ക്. Thank you. And അടുത്തതായിട്ട് ആതിര ഹരികുമാർ, നടന്ന സംഭവം, ക്യൂൻ എലിസബത്ത്, പാൽത്തു ജാൻവർ തുടങ്ങിയ മൂവീസിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ്. Now Vaishakh Vijayan, Thanneermathan Dinangal, Rani Chithiramarthanda, പുഴു. വൈശാഖിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇവിടെ പലരും ആ വൈശാഖ് അഭിനയിച്ച ഡയലോഗ്സ് ഒക്കെ ആക്ട് ചെയ്ത് കാണിക്കുന്നുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് എന്താ പറയാ, ഞാൻ ഒരുപാട് കണ്ട്, ഞാൻ ആക്ച്വലി ആളുടെ വലിയൊരു ഫാനാണ്, മഹീൻ കൃഷ്ണ, അപ്കമിങ് മൂവി ധീരയിൽ ആക്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു കയ്യടി. അജു ബോങ്കോ, ഒരുപക്ഷെ ഈ ഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഫെമിലിയർ ആയിട്ടുള്ളത്, ഇൻഫ്ലുവൻസർ ആണ്. Welcome Aju. ഇവരോടൊപ്പം തന്നെ ഞാൻ ഈ വേദിയിലേക്ക് നമ്മുടെ എഡിറ്റർ നിതീഷ് കെ ടി ആറിനെ welcome ചെയ്യുകയാണ്. Sir, please come on to the stage. ഭയങ്കര സപ്പോർട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് കൈയടിച്ചോ. അടുത്തതായി പ്രൊഡക്ഷൻ കൺട്രോളർ ബിനു മുരളി. ബിനു ചേട്ടനെ ഞാൻ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് welcome ചെയ്യുകയാണ്. ബിനു ചേട്ടൻ, please come on to the stage. കയ്യടി നിർത്തണ്ട, ബിനു ചേട്ടൻ ബാക്കിൽ നടന്ന് വരുന്നതേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് ഇതിന്റെ കോ റൈറ്റർ ഈ മൂവിയുടെ ജിഷ്ണു. ജിഷ്ണുവിനെ ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മൾ ബാക്കി എല്ലാവർക്കും പറയാനുള്ളതൊക്കെ കേട്ടു.